ലേണേഴ്സ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് 30 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് മുഴുവൻ വാച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഔദ്യോഗിക അറിയിപ്പില്ലാതെ ഏത് സാഹചര്യത്തിലാണ് വേഗത നിയന്ത്രണങ്ങൾ നിലനിൽക്കുക? ആൻസർ, ഒരു മാസത്തിൽ താഴെ മാത്രം നിയന്ത്രണം നിലനിൽക്കുമ്പോൾ. 2. വിഭജിക്കാത്ത റോഡിൽ നീളത്തിൽ റോഡിൻ്റെ മധ്യഭാഗത്ത് തുടർച്ചയായ വെള്ളവരകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ബി, മറികടക്കാൻ പാടില്ല. 3. സിഗ്നൽ ലൈറ്റോ പോലീസുകാരോ ഇല്ലാത്ത ഒരു കവലയിൽ എത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ത്? ആൻസർ, നിങ്ങളുടെ വലതു വശത്ത് നിന്ന് കവലയിലേക്ക് അടുക്കുന്ന വാഹനങ്ങൾക്ക് മുൻഗണന നൽകുക. ശേഷം ആവശ്യമായ സിഗ്നലുകൾ നൽകിയ ശേഷം മുന്നോട്ട് പോകുക. 4. കൃത്യമായ സർവീസ് ചെയ്ത വാഹനം ഡാഷ് നൽകും. മികച്ച ഇന്ധനക്ഷമതയും കുറഞ്ഞ അന്തരീക്ഷ മലിനീകരണവും. 5. ഇടതുവശത്തു കൂടി നിങ്ങൾക്ക് ഒരു വാഹനത്തെ മറികടക്കാൻ കഴിയുന്ന സാഹചര്യമേത്? ആൻസർ ഡി, മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. അതായത് എ, മുന്നിലുള്ള വാഹനത്തിൻ്റെ ഡ്രൈവർ വലത്തോട്ട് സിഗ്നൽ നൽകി റോഡിൻ്റെ മധ്യഭാഗത്ത് നിന്ന് തിരിയാൻ തുടങ്ങുമ്പോൾ. ബി, ഓവർടേക്ക് ചെയ്യേണ്ട വാഹനം നിശ്ചലമാണ്, ഇടതുവശത്തു കൂടി മറികടക്കുന്നത് സുരക്ഷിതമാണെങ്കിൽ. സി, മൾട്ടി ലൈൻ റോഡിൽ ഇടതുവശത്തെ പാതയിലൂടെ മുന്നിലുള്ള വാഹനത്തെ സുരക്ഷിതമായി മറികടക്കാൻ കഴിയുമെങ്കിൽ. ഇവ മൂന്നും. 6. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി, വാഹനം ഏത് പൊതുസ്ഥലത്തും പാർക്ക് ചെയ്യാം. 7. ഹൈവേകളിൽ വാഹനം ഓടിക്കുമ്പോൾ ഉള്ള ഒരു അടിസ്ഥാന നിയമം. ബി, ഓവർടേക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇടത് പാതയിലൂടെ വാഹനം ഓടിക്കുക. 8. യൂണിഫോമിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് തൻ്റെ സാന്നിധ്യത്തിൽ താഴെ പറയുന്ന ഡാഷ് കുറ്റം ചെയ്യുന്ന ആരെയും വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാം. ആൻസർ, മദ്യപിച്ച വ്യക്തിയോ മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള വ്യക്തിയോ വാഹനമോടിക്കുന്നത് കണ്ടാൽ. 9. വാഹനം ഓടിക്കുമ്പോൾ ആവശ്യത്തിലധികമോ തുടർച്ചയായോ അനാവശ്യമായോ ഹോൺ മുഴക്കിയാൽ ആദ്യ തെറ്റിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 1000 രൂപ പിഴ. 10. നിയന്ത്രണങ്ങൾ അവസാനിക്കുന്നു എന്ന സൈൻ ബോർഡ് ഒരു മോട്ടോർ സൈക്കിൾ റൈഡർ കാണുമ്പോൾ തുടർന്ന് അദ്ദേഹത്തിന് എത്ര വേഗതയിൽ വാഹനമോടിക്കാം? നിർദ്ദിഷ്ട റോഡിൻ്റെ അനുവദനീയ വേഗപരിധി അനുസരിച്ച്. 11. അപകടകരമായ ഡ്രൈവിംഗ് എന്നാൽ? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. അതായത് റെഡ് ലൈറ്റ് മുറിച്ച് കടക്കുന്നത് മോട്ടോർ വാഹന നിയമം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്, സ്റ്റോപ്പ് സൈൻ ലംഘിക്കുന്നത്. 12. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ, റോഡിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നു.
13. മോട്ടോർ വെഹിക്കിൾസ് ആക്ട് 1988-ലെ സെക്ഷൻ 129 അനുസരിച്ച് ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന വ്യക്തി ഹെൽമറ്റ് ധരിക്കണം. 14. മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ത്രീ വീലർ ഡ്രൈവർ ആയിരിക്കുമ്പോൾ സിഗ്നൽ നൽകുമ്പോൾ ഒഴികെ എല്ലാ സമയത്തും ഡ്രൈവർ ഇരു കൈകളാലും ഹാൻഡിൽ ബാർ പിടിക്കണം. 14. 15. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? നിർബന്ധമായും ഹോൺ മുഴക്കണം. 16. താഴെ പറയുന്നവയിൽ പാർക്കിംഗ് നിരോധിച്ച സ്ഥലമേത്? മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. അതായത് ആശുപത്രിയുടെ പ്രവേശന കവാടം, പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നിടത്ത്, നടപ്പാതയിൽ. 17. ചിത്രത്തിൽ കാണുന്ന മഞ്ഞ ബോക്സ് ഒരു ഇന്റർസെക്ഷനിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ വാഹനം നിർത്താൻ അനുവദിച്ചിട്ടില്ലാത്തതിനാൽ മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബോക്സിലേക്ക് പ്രവേശിക്കരുത്. 18. നിങ്ങൾ ഇടത്തേക്ക് തിരിയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനം എവിടെയാണ് നിർത്തേണ്ടത്? ഓപ്ഷൻ ഡി, ഏറ്റവും ഇടതുവശത്തെ വരിയിൽ. 19. ഒരു റോഡപകടത്തിൽ പരിക്കേറ്റ വ്യക്തികളെ സഹായിക്കുന്ന പൗരനെ നിയമപരമോ നടപടിക്രമപരമോ ആയ തടസ്സങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ നിയമമേത്? സി, ഗുഡ് സമരിറ്റൻ നിയമം. 20. ഏതു വാഹനങ്ങളാണ് പകൽ സമയത്ത് ഹെഡ്ലൈറ്റുകൾ ഓണാക്കിയാണ് ഓടിക്കേണ്ടത്? മോട്ടോർ സൈക്കിളുകൾ. 21. ബോർഡർ ലൈനിൽ റിവേഴ്സ് ഹാച്ച് അടയാളങ്ങൾ സൂചിപ്പിക്കുന്നതെന്താണ്? വാഹനം പാർക്ക് ചെയ്യാനോ ഓടിക്കാനോ പാടില്ല. 22. റോഡിലെ മധ്യഭാഗത്ത് തുടർച്ചയായുള്ള ഇരട്ട മഞ്ഞവര കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് വരകൾ മുറിച്ചു കടക്കാൻ കഴിയില്ല. 23. രജിസ്ട്രേഷൻ നമ്പറുകൾ പ്രകാശിപ്പിക്കേണ്ടത് ഏത് കളർ ലൈറ്റ് കൊണ്ടാണ്? ബി, വെളുത്ത വെളിച്ചം. 24. ലൈറ്റ് മോട്ടോർ വാഹനം ഓടിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കി കുറഞ്ഞത് ഡാഷ് വർഷം പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഹെവി മീഡിയം ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാൻ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കൂ. ഒരു വർഷം പൂർത്തിയാക്കിയവർക്ക്. 25. ഒരു നീണ്ട യാത്രയുടെ വിരസത നിങ്ങൾക്ക് ഉറക്കം വരാനിടയാക്കും. അതിനാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തിരിക്കണം. റോഡ് വിട്ട് വാഹനം നിർത്താൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി വിശ്രമിക്കുക. 26. നിർബന്ധമായും വലത്തോട്ട് തിരിയുക എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option C. കാറുകളിൽ യാത്ര ചെയ്യുമ്പോൾ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു സുപ്രധാന സുരക്ഷാ ഉപകരണം താഴെ പറയുന്നവയിലേത്? Child restraint system.
28. വാഹനമോടിക്കുമ്പോൾ സ്കൂൾ മുന്നിലുണ്ട് എന്ന ട്രാഫിക് അടയാളം കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വേഗത കുറയ്ക്കുകയും ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. 29. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? പാർക്കിംഗ് സ്ഥലം, ഓട്ടോറിക്ഷകൾ. 30. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് അനുവദിച്ചിരിക്കുന്ന ഗ്രേസ് പീരീഡ് എത്ര? ഗ്രേസ് പീരീഡ് ഇല്ല.